നമസ്കാരം. ഇന്ന് മലയാള MANORAMA പത്രം 2024-ന്റെ വാക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട്. വർഷം അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ജനപ്രിയമായ വാക്ക് THANTHAWIBE എന്ന വാക്കാണ് MANORAMA തിരഞ്ഞെടുത്തത്. THANTHAWIBE കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ അമ്മാവൻ കോംപ്ലക്സിൻ്റെയൊക്കെ ഒരു പുതിയ മോഡേൺ വേർഷനാണ്. അതായത് പഴയതാണ് ഗംഭീരം, ഇതൊക്കെ എന്ത് എന്ന് പറയുന്ന ആ കാഴ്ചപ്പാടാണ്. അതൊക്കെ ആണ് ഗംഭീരം, ഞങ്ങൾ പറയുന്നതാണ് ഗംഭീരം, ഇതൊക്കെ മോശമാണ് എന്നുള്ള കൺസെപ്റ്റാണ് THANTHAWIBE കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെ മറ്റു തരത്തിൽ നടൻ സലീംകുമാറൊക്കെ നേരെ തിരിച്ചാണ് പറയുന്നത്. പക്വതയെ ചേർത്ത് വെച്ച് പറയുന്ന ആളുകൾ കൂടിയുണ്ട്. പക്ഷേ പൊതുവെ THANTHAWIBE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മാവൻ കോംപ്ലക്സിൻ്റെ സമാനമായ നിലയിൽ പറയുന്ന ഒരു വാക്കായിട്ടാണ് അത് ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്, പ്രയോഗിക്കപ്പെടുന്നത്. അങ്ങനെ THANTHAWIBE 2024-ന്റെ വാക്കായി മലയാള MANORAMA തിരഞ്ഞെടുത്തു. യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾക്ക് തന്ത വൈബുണ്ടോ എന്നുള്ള ചിന്തയാണ് എന്നെ ഇന്ന് ഉണർത്തിയത്. അതായത് THANTHAWIBE സാധാരണ മനുഷ്യന്മാരുടെ തലയിൽ മാത്രം വെച്ചു കൊടുത്ത് മാധ്യമങ്ങൾക്ക്, ചാനലുകൾക്കും പത്രങ്ങൾക്കൊക്കെ തന്ത വൈബുണ്ടോ? ആ വാർത്ത എന്താ വാർത്ത, ഈ വാർത്ത എന്ത് വാർത്ത, ഇതൊന്നും വാർത്തയല്ല എന്നുള്ളൊരു കൺസെപ്റ്റ് മാധ്യമങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് എൻ്റെ മനസ്സിലേക്ക് വന്ന ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ എളുപ്പ മാർഗം ഈ ദിവസങ്ങളിൽ ചില വാർത്തകളാണ്. ചില തന്ത്രപരമായ സമീപനം, THANTHAWIBE പ്രകടിപ്പിക്കുന്ന സമീപനം ചില തന്തപത്രങ്ങൾ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നതിലൂടെ നമുക്ക് മുന്നിലേക്ക് വെക്കുന്നുണ്ട്. അത് ചില വാർത്തകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. നാട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന അവർക്കിഷ്ടപ്പെടാത്ത വാർത്തകൾ മുക്കുക, അത് പോരാ എന്ന് പറഞ്ഞ് അവരുടെ THANTHAWIBE പ്രകടിപ്പിക്കും. പക്ഷേ ഇത് ഭയങ്കരമാണ് എന്ന് പറയുന്ന മാധ്യമരംഗത്തെ ഒരു തന്ത വൈബുണ്ട്. ഈ ദിവസങ്ങളിൽ പത്രങ്ങളുടെയും ചാനലുകളുടെയും തന്ത വൈബിൽപ്പെട്ട് മുക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത മനസ്സിലാകുമ്പോൾ കൂടുതൽ വ്യക്തമാകും. കല്യോട്ടെ ഇരട്ട കൊലപാതകത്തിലെ കോടതി ഉത്തരവ് റിപ്പോർട്ട് ചെയ്തത് നമ്മൾ കണ്ടിരുന്നു. ആ കൊലപാതകികൾക്ക് ശിക്ഷ കിട്ടണം, നിറച്ചും വാർത്തയും കൊടുക്കണം. എന്നാൽ സമാനമായതും അതിലും ക്രൂരമായതുമായ മറ്റൊരു കൊലപാതകം, ഉദാഹരണത്തിന് തൂണേരി ഷിബിനെ തുണ്ടം തുണ്ടമായി വെട്ടിക്കൊന്ന കേസെടുക്കുക. ആ കേസിൽ 7 മുസ്ലിം ലീഗുകാരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചപ്പോൾ, കുറച്ച് ദിവസം മുന്നെയാണ് തടവിന് ശിക്ഷിച്ചപ്പോൾ ആ വാർത്ത നാട്ടുകാരെ അറിയിക്കാതെ മുക്കുക. ഇതാണ് മാധ്യമങ്ങളുടെ THANTHAWIBE. അവർ നൽകുന്ന വാർത്ത അത് ഭയങ്കര വാർത്ത, ഇത് വാർത്തയല്ല എന്നുള്ള സമീപനമാണ് മാധ്യമങ്ങളുടെ THANTHAWIBE. അവർ പറയും ഏതാണ് ഞങ്ങളുടെ വാർത്ത, നിങ്ങൾ വായിക്കേണ്ട വാർത്ത എന്ന്. നവീൻ ബാബു ആത്മഹത്യ ചെയ്ത കേസ് PP ദിവ്യയാണ് പ്രതിക്കൂട്ടിൽ. വലിയ ആഘോഷമായിരുന്നു ചാനലുകൾക്കും പത്രങ്ങൾക്കും. നമ്മളിപ്പോൾ newsathouse ആ വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്ത് PP ദിവ്യയുടെ സമീപനത്തെ വിമർശിച്ചുകൊണ്ട് വീഡിയോകൾ ഒന്നിലധികം ചെയ്തിരുന്നതാണ്. എന്നാൽ ആ മാധ്യമപ്രവർത്തനം സമാനമായതോ അതിലും ക്രൂരമായതോ ആയ മറ്റൊരു സംഭവത്തിൽ ഈ തന്തപത്രങ്ങൾ കാണിക്കുന്നില്ല.
ഏത് സംഭവത്തിൽ? കഴിഞ്ഞ ദിവസം വയനാട് രണ്ടുപേരുടെ ആത്മഹത്യയുണ്ടായി. ഒന്ന് കോൺഗ്രസിന്റെ ജില്ലാ ട്രഷറർ, മറ്റൊന്ന് അദ്ദേഹത്തിന്റെ മകൻ. രണ്ട് കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യ. അത് വാർത്തയല്ലേ? അത് വാർത്തയല്ല എന്ന് പ്രഖ്യാപിച്ച് ഈ തന്ത വൈബുള്ള പത്രങ്ങൾ മുക്കി. അതൊന്നും വാർത്തയല്ല. വാർത്ത അതാണ്. ഏത്? നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ ഭയങ്കര വാർത്തയാണ്. ഇത് രണ്ടുപേർ ആത്മഹത്യ ചെയ്ത വാർത്ത വാർത്തയല്ല. ആരോപണ വിധേയരായ നേതാക്കളുടെ വിശദീകരണങ്ങൾ നൽകി തൃപ്തി അടയുകയാണ് നമ്മുടെ തന്തപത്രങ്ങൾ ചെയ്തത്. ഇതാണ് മാധ്യമങ്ങളുടെ തന്ത വൈബിൻ്റെ സാക്ഷാത്കാരം. ഇനി എന്താണ് ആ തന്ത വൈബിൽപ്പെട്ട് മുങ്ങിപ്പോയ വാർത്ത എന്ന് നോക്കാം. നവീൻ ബാബുവിൻ്റെ കേസുമായി എന്തെങ്കിലും സമാനതയുണ്ടോ? ഉണ്ട് എങ്കിൽ എന്തൊക്കെയാണ്? കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വയനാട് DCC treasurer MN വിജയനും 38-കാരനായ മകൻ ജിജേഷും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ബത്തേരി അർബൻ ബാങ്ക് നിയമന തട്ടിപ്പിലൂടെ ഉണ്ടായ സാമ്പത്തിക ബാധ്യതയാണ് മരണകാരണം എന്നാണ് നിഗമനം. നിയമനത്തിനായി വാങ്ങിയ കോടികൾ കോൺഗ്രസ് നേതൃത്വം കടത്തിയതായും എന്നാൽ താൻ പ്രതിയാക്കപ്പെടുകയാണ് എന്നും സമ്മർദ്ദം താങ്ങാനാകുന്നില്ല എന്നും കാണിച്ച് വിജയൻ എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് കോൺഗ്രസ് നേതൃത്വം മുക്കി എന്ന് പിന്നാലെ വാർത്തയും വന്നു. റിപ്പോർട്ടർ TV പണപ്പിരിവിനെപ്പറ്റിയും NM വിജയനെയും മകനെയും ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങൾ എന്താണ് എന്നതിനെ സംബന്ധിച്ച് വിശദമായ വാർത്തകൾ നൽകിയിട്ടുണ്ട്. പ്രധാന വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു റിപ്പോർട്ട് ഇതാണ്.
എന്താണ് വയനാട്ടിൽ സംഭവിച്ചത്? നമുക്കൊന്ന് പരിശോധിക്കാം. വയനാട്ടിൽ 3 ബാങ്കുകളാണ് കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുള്ളത്. അതിലൊന്ന് സുൽത്താൻ ബത്തേരി അർബൻ ബാങ്ക്, മറ്റൊന്ന് Poothadi service bank, Madakkimala service bank. ഈ 3 ബാങ്കുകളിൽ ഒഴിവ് വരുന്ന LD clerk അടക്കമുള്ള തസ്തികകളിലേക്ക് നിയമനം നൽകാം എന്ന് പറഞ്ഞ് DCC പണം പിരിച്ചു എന്നതാണ് പരാതി. അത് IC ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം DCC treasurer NM Vijayan പണം പിരിച്ചു എന്നാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. ആ പരാതിയിൽ ഈ 3 ബാങ്കുകളിലും, അതായത് സുൽത്താൻ ബത്തേരി അർബൻ ബാങ്ക് ഭരണം കോൺഗ്രസിന്, പൂതാടി സർവീസ് ബാങ്ക് ഭരണം കോൺഗ്രസിന്, വടക്കുമല സർവീസ് ബാങ്ക് ഭരണം കോൺഗ്രസിന്. അപ്പോൾ ഈ ബാങ്കുകളിൽ നിയമനം നടത്തുന്നതിന് പണം വാങ്ങി, നിയമനത്തിന് കോഴ വാങ്ങി എന്നുള്ളതാണ് ആരോപണം. ആര് വാങ്ങി? NM Vijayan വാങ്ങി. ഉദാഹരണത്തിന് പീറ്റർ മാസ്റ്ററുമായി NM Vijayan ഒരു ഉടമ്പടി കരാറിൽ ഏർപ്പെടുന്നുണ്ട്. റിപ്പോർട്ടർ TV ആദ്യം പുറത്തുവിട്ട വാർത്ത ആ ഉടമ്പടി കരാറായിരുന്നു. അതിനുശേഷം NM Vijayan തന്നെ ഈ പണമിടപാടിനെ സംബന്ധിച്ചുകൊണ്ട് KPCCക്ക് ഒരു കത്തെഴുതുന്നുണ്ട്. ഈ 2 ഡോക്യുമെന്റുകളും റിപ്പോർട്ടർ TV പുറത്തുവിട്ടതോടുകൂടിയാണ് വയനാട്ടിൽ NM വിജയന്റെയും മകന്റെയും മരണം, ആത്മഹത്യക്ക് പിന്നിൽ മറ്റെന്തൊക്കെയോ കാരണങ്ങളുണ്ട് എന്ന് നമ്മൾ അന്വേഷിച്ചു പോയത്. അന്വേഷിച്ചു പോയപ്പോഴാണ് പീറ്റർ മാസ്റ്റർ മാത്രമല്ല, പീറ്റർ മാസ്റ്റർ കൊടുത്തത് NM വിജയന് 30 ലക്ഷം രൂപയാണ്, IC Balakrishnan നിർദ്ദേശിച്ചത് പ്രകാരമാണ് എന്നാണ് ഈ ഉടമ്പടിയിലുള്ളത്. അങ്ങനെയാണെങ്കിൽ NM Vijayan ഈ പണം വാങ്ങി IC Balakrishnan, അന്നത്തെ DCC president ആയിരുന്ന IC ബാലകൃഷ്ണനോ അതല്ലെങ്കിൽ IC Balakrishnan നിർദ്ദേശിക്കുന്നവർക്കോ കൈമാറിയിട്ടുണ്ടാവാം എന്നതാണ് അനുമാനം. അതേപോലെ ഐസക് താമരച്ചാലിൽ 17 ലക്ഷം രൂപ NM വിജയന് നൽകുന്നു, അഥവാ DCC ട്രഷററായ NM വിജയന് നൽകുന്നു, അതും DCCയുടെ നിർദ്ദേശപ്രകാരം എന്നതാണ് ഇന്നിപ്പോൾ ഐസക് താമരച്ചാലിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്ന പ്രതികരണത്തിൽ പറയുന്നത്. ഇതിൽ 8,60,000 രൂപ പിന്നീട് പലതവണയായിട്ട് മടക്കി കൊടുത്തു. ഇനി ബാക്കി മടക്കി കൊടുക്കാനുള്ളത് ഇതിൽ 8,40,000 രൂപയാണ്. ഇനി ബാക്കി മടക്കി കൊടുക്കാനുള്ളത്. ഇനിയും നിരവധി പേർ 25ഉം 30ഉം ലക്ഷം വീതം ഇതേപോലെ DCC ട്രഷറർക്ക് DCCക്ക് വേണ്ടി നൽകിയെന്നും ഇവർക്ക് ഈ 3 ബാങ്കുകളിലും Sultan Bathery bank, Poothadi service bank, Madakkimala service bank, ഈ ബാങ്കുകളിൽ ഒരിടത്തും നിയമനം നൽകാത്ത സാഹചര്യമുണ്ടായി. അപ്പോൾ പണവും കിട്ടിയില്ല, നിയമനവും കിട്ടിയില്ല. ആ സാഹചര്യത്തിൽ ഈ ആളുകളെല്ലാവരും നിലവിൽ ഐസക് താമരച്ചാലിലാണെങ്കിലും പീറ്റർ മാസ്റ്റർ ആണെങ്കിലും ഈ പണം കൊടുത്തവരെല്ലാവരും NM വിജയനെ മാത്രം NM വിജയനോട് പണം ആവശ്യപ്പെടുന്നു. പക്ഷേ NM Vijayan പണം DCCക്ക് കൈമാറിയ സാഹചര്യത്തിൽ NM വിജയന് പണം നൽകാൻ കഴിയാത്ത സാഹചര്യം വരുന്നു. ഒടുവിൽ ആ സമ്മർദ്ദത്തെ തുടർന്ന് NM വിജയനും മകൻ വിജേഷും ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെയാണെങ്കിൽ ആത്മഹത്യയുടെ പ്രേരണ ആർക്കെതിരെയാണ് നിൽക്കുക? സ്വാഭാവികമായും IC Balakrishnan സംശയത്തിന്റെ നിഴലിലാണ് നിലവിൽ നിൽക്കുന്നത്. ഈ ഐസക് താമരച്ചാലിൽ ഇന്ന് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് നടത്തിയ പ്രതികരണത്തിന് ഇനി IC ബാലകൃഷ്ണനും T സിദ്ദിഖും കോൺഗ്രസും ഒക്കെ മറുപടി പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ വയനാട്ടിലെ DCC ട്രഷററുടെ ആത്മഹത്യ മറ്റേതെങ്കിലും വ്യക്തിപരമായ കാരണങ്ങളുടെ പുറത്തല്ല, പകരം ഈ പണമിടപാടിനെ തുടർന്നുണ്ടായ സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
റിപ്പോർട്ടർ ഒഴികെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല. കൈരളിയും ദേശാഭിമാനിയും നൽകുന്ന വാർത്തകൾ CPM-ന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് മാധ്യമങ്ങളും പ്രതിപക്ഷവും തന്നെ തള്ളുകയും ചെയ്തു. വാർത്ത നൽകുന്ന റിപ്പോർട്ടർ TVയെ ബഹിഷ്കരിക്കാനും ചാനലിനെതിരായ പ്രചരണം നടത്താനും കോൺഗ്രസ് സൈബർ വിഭാഗം ശക്തമായി രംഗത്തെത്തി ആഹ്വാനം നൽകി. എന്തായാലും ഇതാണ് സാഹചര്യം. പുറത്തു വന്ന രേഖകൾ ഗൗരവതരമാണ്. ഒന്ന്, ജോലി നൽകാം എന്ന വ്യവസ്ഥയിൽ NM വിജയനും പീറ്റർ എന്നയാളുമായി ഉണ്ടാക്കിയ കരാർ. മറ്റൊന്ന്, വിജയൻ KPCC നേതൃത്വത്തിന് നൽകിയ പരാതി. രണ്ടിലും IC Balakrishnan MLAയും പാർട്ടി നേതൃത്വത്തെയുമാണ് ഉത്തരവാദിത്തം ഏൽപ്പിച്ച് NM Vijayan കുറ്റപ്പെടുത്തുന്നത്. ഒരു MLA തന്നെ പ്രതിക്കൂട്ടിലാക്കപ്പെട്ട ആത്മഹത്യാക്കുറിപ്പും മരിച്ചയാൾ എഴുതിയ കത്തും പുറത്തു വന്നു. കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്ന ഗൗരവതരമായൊരു സാഹചര്യം. ഈ രേഖകൾ പുറത്തു വന്നിട്ടും നമ്മുടെ ചാനലുകളുടെയും പത്രങ്ങളുടെയും THANTHAWIBE ഈ വാർത്ത അത്ര പോരാ, മറ്റേ വാർത്തയിലെ വാർത്ത എന്ന നിലപാട് ആവർത്തിച്ചുകൊണ്ട് രംഗത്ത് നിൽക്കുകയാണ്. അതിനിടെ തന്തവൈബുകാർ കാണാത്ത മറ്റൊരു പ്രധാന വെളിപ്പെടുത്തൽ കൂടി കഴിഞ്ഞ ദിവസം ഉണ്ടായി. ജോലി നൽകാം എന്ന് പറഞ്ഞ് കോടികൾ പിരിച്ച് യുവാക്കളെ കബളിപ്പിച്ചു എന്നതാണല്ലോ ഇതിൻ്റെ അടിസ്ഥാന കാര്യം. പലരും രഹസ്യമായി പറയുന്ന കാര്യം ചിലരെങ്കിലും പരസ്യമായി പരാതിയായി പറഞ്ഞു തുടങ്ങിയിരുന്നു. ബാങ്കിൽ മകന് നിയമനം നൽകാം എന്ന് പറഞ്ഞ് 17 ലക്ഷം രൂപ നേതാക്കൾ കോഴ വാങ്ങിയെന്ന ആരോപണവുമായി കർഷകൻ കൂടിയായ ബത്തേരി കോളിയാടി താമരച്ചാലിൽ ഐസക് എന്നൊരാൾ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പരാതിയുമായി എത്തി. തന്തവൈബുകാരായ മാധ്യമങ്ങൾ അത് കൊള്ളില്ല എന്ന് പറഞ്ഞ് കാര്യമായി റിപ്പോർട്ട് ചെയ്തില്ല. ആ വാർത്ത കൊള്ളൂലത്രേ. എന്നാലും അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് കേൾക്കണ്ടേ? അത് ചിരിച്ചു തള്ളേണ്ട കാര്യമല്ല. 3 തവണയായി 17 ലക്ഷം രൂപയാണ് ജോലിക്കായി നൽകിയത്. ആദ്യം 4 ലക്ഷം, പിന്നീട് 8 ലക്ഷം, മൂന്നാമത് 5 ലക്ഷം രൂപ.
ബത്തേരിയിലെ കോൺഗ്രസ് നേതാക്കൾ CT ചന്ദ്രനും UK പ്രേമനുമാണ് പണം വാങ്ങിയത് എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. IC Balakrishnan MLA പ്രസിഡന്റായിരുന്ന DCCക്ക് നൽകാനായി ട്രഷററായിരുന്ന NM വിജയന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇടപാട്. ജോലി ലഭിക്കില്ല എന്ന് ഉറപ്പായതോടെ പണം തിരിച്ചു കിട്ടാൻ പലവട്ടം നേതാക്കളെ സമീപിച്ചു, ഫലമുണ്ടായില്ല. ബത്തേരി ടൗണിൽ നേതാക്കളുമായി തർക്കമായി. അപ്പോൾ പിന്നീട് 8.6 ലക്ഷം രൂപ തിരികെ നൽകി. തന്നെപ്പോലെ തട്ടിപ്പിനിരയായ 15ഓളം പേരെ തനിക്കറിയാം. 30 ലക്ഷം രൂപ വരെ നൽകിയവരുണ്ട് എന്നും ഐസക് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. സ്ഥലം വിറ്റും കടം വാങ്ങിയുമാണ് നേതാക്കൾക്ക് പണം നൽകിയത്. മകന് ബാങ്കിൽ ജോലി നൽകാം എന്നുറപ്പ് പറഞ്ഞിരുന്നു. മക്കളെ നല്ല നിലയിലാക്കാനാണല്ലോ ഈ കഷ്ടപ്പാടൊക്കെ. അതിനുവേണ്ടിയാണ് മണ്ണിൽ പണിയെടുത്ത് കിട്ടിയതും കടം വാങ്ങിയതുമെല്ലാം കൊടുത്തത്. കോൺഗ്രസ് നേതാക്കളുടെ കോഴ ഇടപാടിനിരയായ കോളിയാടി താമരച്ചാലിലെ ഐസക് പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടാം UPA സർക്കാരിന്റെ കാലം മുതൽ പണം വാങ്ങി എന്നാണ് അദ്ദേഹം പറയുന്നത്. കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്കിൽ ജോലി നൽകും എന്നാണ് അന്ന് പറഞ്ഞത്. 12 ലക്ഷം രൂപയാണ് വാങ്ങിയത്. കേന്ദ്രഭരണം പോയപ്പോൾ ബത്തേരി അർബൻ ബാങ്കിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് 5 ലക്ഷം കൂടി വാങ്ങിയെടുത്തു. മക്കൾ അനുഭവിക്കേണ്ടതാണ് നേതാക്കൾ കൊണ്ടുപോയത്. എൻ്റെ ആയുഷ്കാലം മുഴുവൻ ചെലവഴിച്ചത് കോൺഗ്രസിന് വേണ്ടിയാണ്. നേതാക്കളെ വിശ്വാസമുണ്ടായിരുന്നു, അവർ ചതിച്ചു. NM Vijayan വ്യക്തിപരമായല്ല പണം വാങ്ങിയത്. DCC treasurer എന്ന നിലയിൽ നേതാക്കളുടെ തീരുമാനപ്രകാരമാണ് പണം വാങ്ങിയത്. ഇതാണ് ഐസക് പറയുന്നത്. ഇത്രയും ഗൗരവമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ, ഇതൊന്നും പത്രത്തിൽ കണ്ടില്ലല്ലോ, ചാനലിൽ കണ്ടില്ലല്ലോ എന്ന്. ചാനലിൽ കണ്ടത് ഏതാ? നേതാക്കളുടെ വിശദീകരണമാണല്ലോ. ഇതിൻ്റെ തെളിവ് എവിടെ എന്നൊക്കെ ചോദിക്കുന്ന വാർത്താ സമ്മേളനമല്ലേ നിങ്ങൾ കണ്ടത്. അതാണ് വാർത്ത. ഇത് വാർത്തയല്ല എന്ന THANTHA WIBE ആക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് സംഭവിക്കുക. THANTHA WIBE വർക്ക് ചെയ്യുന്ന സമയത്ത്, മാധ്യമങ്ങളുടെ THANTHA WIBE വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കത് വാർത്തയാകണോ ആകണ്ടയോ എന്നൊക്കെയുള്ളവരെ തീരുമാനം ആക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പല വാർത്തകളും കാണാൻ പറ്റില്ല. കാരണം തന്ത വൈബുകാർക്കത് വാർത്തയല്ല, അതൊക്കെ എന്തെന്ന് ഇതാണ് വാർത്ത എന്ന് പറയുന്ന വാർത്തയാണ് നമ്മൾ മുമ്പിലെത്തുക. K SUDHAKARAN വരെ പരാതികൾ മുക്കിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. KPCC president, working president T SIDDIQ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി നൽകി. ഇടപെടണം എന്നാവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ല. കൽപ്പറ്റയിൽ T SIDDIQ MLAയുടെ ഓഫീസിലെത്തി പരാതി നൽകിയ കാര്യം ഐസക് പറയുന്നുണ്ട്. ഒരു നടപടി ഉണ്ടായില്ല. പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഒരു പ്രതികരണവും ഉണ്ടായില്ല. പണം തിരികെ നൽകാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് DCC ട്രഷററായിരുന്ന NM Vijayan KPCC president K SUDHAKARAN അയച്ച പരാതിയിലും നടപടി ഉണ്ടായില്ല. കോടികളുടെ ബാധ്യത ചുമലിലായതോടെ വിജയൻ മകൻ ഒപ്പം ജീവനൊടുക്കി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. അതിനിടെ അന്വേഷണം പ്രത്യേക സംഘത്തെ നിയോഗിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പോലീസിൻ്റെ പ്രത്യേക അന്വേഷണ സംഘം ആത്മഹത്യയും തട്ടിപ്പും അന്വേഷിക്കുന്നുണ്ട്. തിങ്കളാഴ്ച ബത്തേരി മണിച്ചിറയിലെ വിജയന്റെ വീട്ടിൽ പരിശോധന നടത്തി. കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും മൊഴിയെടുത്തു. ചില രേഖകളും കണ്ടെടുത്തു എന്നാണ് വാർത്തകൾ.
NM വിജയൻ്റെ ഫോൺ കസ്റ്റഡിയിലെടുത്തു. സൈബർ ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്ത് പരിശോധന നടത്തി. ഇത്രയും വലിയ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ വീണ്ടും വിചാരിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വാർത്തയൊക്കെ വരണ്ടേ, വാർത്ത വന്നില്ലല്ലോ, ഞാനെവിടെയും കണ്ടില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതും ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരുന്നതും. മാധ്യമങ്ങളുടെ THANTHAWIBE ആക്ട് ചെയ്യുന്നതാണ്. അവർ ഈ വാർത്തയൊന്നും വാർത്തയല്ല, മറ്റേ വാർത്തയല്ലേ വാർത്ത എന്നുള്ള സമീപനമാണ്. അതാണ് THANTHAWIBE ആക്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നം. ഇതൊക്കെ എന്ത് വാർത്ത, വാർത്തയൊക്കെ മറ്റേത്. 2024 വാക്കായി THANTHAWIBE തിരഞ്ഞെടുത്തത് വെറുതെ അല്ല എന്ന്, MANORAMA തിരഞ്ഞെടുത്തത് വെറുതെ അല്ല എന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് THANTHAWIBE ഈ പറയുന്ന നാട്ടിൽ മാത്രമല്ല മാധ്യമങ്ങളിലും വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന ഈ സംഭവങ്ങൾ മാത്രം മതി തന്തവൈബിൻ്റെ വ്യാപ്തി മനസ്സിലാക്കാൻ. നന്ദി, നമസ്കാരം.